ിയെ പേടിപ്പിച്ചു എന്നുള്ളത് സത്യം പക്ഷേ അവൾ കാൽ തെറ്റി വീണു എന്നുള്ളതെന്ന് ഈ ഫോട്ടോയിൽ കാണുന്ന പോലെയാണ് ബോഡി ഇവിടെ കിടന്നിരുന്നത് എന്നല്ലേ വേലു പറഞ്ഞത് മാറ്റമൊന്നും ഇല്ലല്ലോ മൈഥിലിയുടെ അതേ പൊക്കവും തൂക്കവും ഉള്ള ഡാണ് ഇത് എങ്ങനെ വീഴുന്നുവോ അങ്ങനെ ആയിരിക്കണം മൈത്രിയും വീണിരിക്കാം വേലു പറഞ്ഞതുപോലെ ഭയന്ന് ബാലൻസ് തെറ്റ് വീണതാണെങ്കിൽ ഡ്രോബ് വേലുവിന്റെ കാര്യം മനസ്സിലായില്ലേ മനസ്സിലാക്കി തരാം അഞ്ചര അടിയിലധികം ഉയരമുള്ള ആ പെൺകുട്ടി രണ്ടര അടി വീതിയുള്ള സ്റ്റെപ്പിലൂടെ എങ്ങനെയാണ് ഉരുണ്ടുരുണ്ട് കൃത്യമായി താഴെ വന്ന് വീഴുക ഒരിക്കലും നടക്കില്ല വേലു എങ്ങനെ വീണാലും ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ വീഴില്ല ഈ സ്റ്റെപ്പിനോട് ചേർന്ന് ദാ ഇതുപോലെ ഒരിക്കലും കിടക്കില്ല ഇനി യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചെന്ന് ഞാൻ പറയട്ടെ വേലു പറഞ്ഞതുപോലെ സ്റ്റെപ്പിൽ നിന്ന് വീണിട്ടല്ല പെൺകുട്ടി മരിച്ചിരിക്കുന്നു മറിച്ച് ഈ വീടിന്റെ തന്നെ മറ്റേതോ ഭാഗത്ത് വെച്ച് അവൾ കൊല്ലപ്പെട്ടു അതിനുശേഷം കൊണ്ടു അതല്ലേ സത്യം ഇനി പറഞ്ഞാൽ കൂടുതൽ എന്താണെന്ന് പറയൂ എവിടെ വെച്ച് എങ്ങനെയാ പെൺകുട്ടി കൊല്ലപ്പെട്ടു സാറ് പറഞ്ഞത് ശരിയാ എന്റെ രൂപം കണ്ട് പയന്ന് അവൾ ഓടി പക്ഷെ സ്റ്റെപ്പിൽ വീണില്ല പിന്നെ സ്റ്റെപ്പ് ഇറങ്ങി പിന്നെ ഓടി എന്നിട്ട് എന്ത് ചെയ്തു ബാലൻസ് മരിച്ചതാണ് ആളുകൾക്ക് തോന്നാൻ സ്റ്റെപ്പിന്റെ സോട്ടിലിട്ട് പിന്നെ നേരെ പോയി കുളിച്ച് ഇപ്പോഴും മുഴുവൻ അങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ വേലു കുറച്ച് ശരി കൂടുതൽ നുണ അല്ല സാർ ആണ് സാർ അതുകൊണ്ടെ പൂജാമുറിയിലിരുന്ന് മാല എടുക്കാൻ വേലു എങ്ങനെയാ വീടിനുള്ളിലേക്ക് കയറിയത് കോണിപ്പടെ ഉണ്ടായ മാത്രം പോരല്ലോ അകത്ത് കിടക്കാൻ വാതിലുണ്ടേ ആ വാതിൽ തുറന്നിരുന്നു വേണ്ടി അന്ന് രാത്രി ആ വാതിൽ തുറന്നു ആരാ പറ വേലു വരുന്നു എന്നറിഞ്ഞ് ആരാണ് ആ വാതിൽ തുറന്നിട്ടത് ഈ വീട്ടിൽ ആരാ വേലുന്റെ സഹായി വേലു ആരെയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു సహాయివేలు <tries> <tries> എന്തോ വേഷം കെട്ടി പേടിപ്പിച്ചു പറഞ്ഞല്ലോ ഇതിനു മുമ്പ് ആരെങ്കിലും ഇങ്ങനെ വേഷം കെട്ടി പേടിപ്പിച്ചിട്ടുണ്ടോ ശങ്കരേട്ടന്റെ ഭാര്യ ഉഷയെ കൃഷ്ണൻ നായര് പറഞ്ഞു ഉഷയെ പേടിപ്പിക്കാൻ വേലൂന് കൃഷ്ണൻ നായർ എങ്ങനെ അറിയാം എന്നെ ഇടയ്ക്ക് പൈസ ഒക്കെ തരാറുണ്ടോ ഉഷയെ ഭയപ്പെടുത്തി ഉഷയുടെ മരണം മെഡിക്കൽ നെഗ്ലിജൻസോ വെറും കയ്യബദ്ധമോ അല്ല മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ച കൊലപാതകമായിരുന്നു വളരെ സമർത്ഥമായി നിങ്ങൾ വേലുവിനെ ഉപയോഗിച്ചു വീഴ്ചയിൽ ആ സ്ത്രീ മരിക്കാത്തത് കൊണ്ട് ആ കർമ്മം നിങ്ങൾ നേരിട്ട് നിർവഹിച്ചു അല്ലോ എന്ത് ലാഭത്തിനു വേണ്ടിയാണ് നിങ്ങൾ അത് ചെയ്തത് അണിമംഗലം കുടുംബത്തിന്റെ ഭൂരിഭാഗം സ്വത്തിന്റെയും അതായത് എഴുപത് ശതമാനത്തിന്റെയും അവകാശി ശങ്കരേട്ടനാണ് ശങ്കരേട്ടനാണെങ്കിൽ കുട്ടികളില്ല അവരെ ഒറ്റയടിക്ക് ഇല്ലാതാക്കിയാൽ അതല്ല ഉഷ അവരുടെ അടുത്ത ബന്ധത്തിൽ കുട്ടിയെ ദത്തെടുക്കാൻ തീരുമാനിച്ചു അവര് വളരെയേറെ നിർബന്ധിച്ചത് കൊണ്ടാണ് ശങ്കരേട്ടൻ അതിന് സമ്മതിച്ചത് അതോടെ എഴുപത് ശതമാനം സ്വത്തിനും പുതിയ നാഥനായി ആകെ ഒരു ശല്യം ആ സ്ത്രീയായിരുന്നില്ലേ ആ ശല്യം കൂടെ നീങ്ങിക്കിട്ടിയാൽ ശങ്കരേട്ടനെ തുള്ളിക്കാനുള്ള താളമൊക്കെ അറിയാം ഹോസ്പിറ്റലോ റിസോർട്ടോ ചുളുവിലെന്താ സഹായിച്ചു കൂടാത്തത് എന്തൊരു ജാതകമാണോ ആടവോ ഒക്കെ ഇനി പറ മൈഥിലിയുടെ മരണവുമായി നിങ്ങൾക്ക് എന്താണ് ബന്ധം സത്യമായിട്ട് ഒരു ബന്ധവും ഇല്ല സാർ ചാക്കോ ഗെറ്റ് ഗോയിങ് ക്ഷേത്ര ദർശനം കഴിഞ്ഞു കഴിഞ്ഞു ഞങ്ങളോടൊപ്പം ഒന്ന് വരണം എന്താ കാര്യം അതൊക്കെ പറയാം ഞങ്ങളെ ഫോളോ ചെയ്താൽ മതി സി ബി ഐക്ക് കിട്ടിയ വിവരം അനുസരിച്ച് മരണം നടന്ന ദിവസം രാത്രി അണിമംഗലത്തുണ്ടായിരുന്നത് അഞ്ചു പേരാണ് അതിൽ മൈഥിലിയെ ഒഴിവാക്കിയാൽ ബാക്കി അനിത രശ്മി ലക്ഷ്മിയമ്മ മായ ഈ പറഞ്ഞ നാലു പേരുടെയോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആരുടെയെങ്കിലുമോ സഹായം ഈ കേസിലെ പ്രതികൾക്ക് ലഭിച്ചിട്ടുണ്ട് സിബിഐക്ക് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കണമെങ്കിൽ അതാരാണെന്ന് തിരിച്ചറിഞ്ഞോ നിങ്ങൾ പോലീസിലോ സിബിഐക്കോ കൊടുത്തിട്ടുള്ള മൊഴിയിൽ പറഞ്ഞിട്ടുള്ളതല്ലാതെ മറന്നുപോയതോ വിട്ടുപോയതോ മനഃപൂർവ്വം വിട്ടുകളഞ്ഞതോ ആയ എന്തെങ്കിലും കാര്യങ്ങൾ അന്ന് രാത്രി നടന്നിട്ടുണ്ടോ ഇല്ല ഇല്ല വെരി ഗുഡ് ഒരു ചോദ്യം ശങ്കരേട്ടനോട് ചോദിക്കാനുണ്ട് ആ ദിവസം ശങ്കരട്ടൻ എപ്പോഴാ തിരുവനന്തപുരത്ത് വന്നത് രാവിലെ അല്ല അതെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് ആ അതുകൊണ്ട് അണിമംഗലത്തെ ദോഷം കൊണ്ട് പലരും മരിച്ചെന്ന് പറഞ്ഞല്ലേ ആരൊക്കെയാ അവര് സാമ്പിയായിലുള്ള അനിയത്തിയുടെ മകൻ ചേച്ചിയുടെ ഹസ്ബൻഡ് പിന്നെ ആ പെൺകുട്ടി ഒരു പേര് വിട്ടുപോയല്ലോ ശങ്കരേട്ടന്റെ ഭാര്യ ഉഷ അതൊട്ടു ലക്ഷ്മി അമ്മയുടെ ഹസ്ബൻഡ് അല്ലേ ഒരു ആക്സിഡന്റ് പെട്ട് അതെ അതെ വലിയ വലിയ അല്ലേ എങ്ങനെയാ അറിയാൻ പാടില്ലാത്ത പല ബിസിനസ്സും ചെയ്ത് ഒക്കെ അച്ഛന്റെ സ്വത്തും സമ്പാദ്യവും അണിമംഗലത്തെ അമ്മയുടെ ഷെയറും എല്ലാം പോയി ഇവൻ വെറുതെ കൊടുത്ത അഞ്ചാറ് ലക്ഷവും കളഞ്ഞു പിന്നെ കടം വാങ്ങാൻ തുടങ്ങി അല്ലേ അതെ മായ എന്തെങ്കിലും സഹായം ചെയ്തിരുന്നോ അച്ഛന് വേണ്ടി ഇവളും കടം വാങ്ങി ആരിൽ നിന്ന് ഫ്രണ്ട് ഓട്ടോ ഫൈനാൻസ് അഖിലേഷ് ഫൈനാൻസ് അഖിലേഷ് എക്സ്പോർട്സ് അഖിലേഷ് ആണോ പണം തന്നത് അതെ എന്നിട്ട് ആ പണം തിരികെ കൊടുത്തോ കൊടുത്തു തിരികെ കൊടുക്കാൻ എവിടെ നിന്ന് പണം കിട്ടി ആര് തന്നു ഇയാളാണോ പണം തന്നത് ഇയാളെ അറിയില്ല ഞാൻ പണം വേലുന്റെ വഴിയാണോ പണം കടം വാങ്ങിയത് അല്ല പിന്നെ കടം വിട്ടാനുള്ള പണം ഇടുന്നിട്ടേ ആചാരി കൊടുത്ത പണം വേലു വഴി വാങ്ങിയിട്ടുണ്ട് കടം തീർത്തുകൊണ്ട് അല്ല സർ ഒരു ഡൗട്ട് ആളെ നേരിട്ടറിയാതെ പരിചയമില്ലാതെ ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ ഇക്കാലത്താരെങ്കിലും കടം കൊടുക്കുമോ സെക്യൂരിറ്റി ഇല്ലെന്നാരും പറഞ്ഞു സെക്യൂരിറ്റി ഇല്ലേ ആചാരി ശരി മായ വാങ്ങിയില്ല വേറെ ആരെങ്കിലും വാങ്ങിയോ ഇവരിങ്ങനെ മിണ്ടാതിരുന്നാൽ എങ്ങനെയാ ചാക്കോ മിണ്ടിയെ തീരൂ സർ ചാക്കോ അത് ഞെടുത്തേ മൈഥിലി മരിച്ച ദിവസം ലോക്കൽ പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയപ്പോ എടുത്ത ഫോട്ടോസാ ഇതല്ല എന്തിനാ വിരലിൽ ഇതുപോലെ സാരി ചുറ്റിയിരിക്കുന്നത് ഏ എന്തെങ്കിലും മറയ്ക്കാനാണോ ലക്ഷ്മിയമ്മേ എന്ത് മറയ്ക്കാൻ ഇത് മറയ്ക്കാൻ

കുട്ടികൾ അണിമംഗലത്ത് വന്നപ്പോ എടുത്തതാ അതായത് മൈഥിലി മരിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് എടുത്തത് അല്ലെ എന്നിട്ടെന്റെ ആ ഫോട്ടോയിൽ കാണുന്ന വിരലിൽ മൂന്നാല് ദിവസം മുമ്പുണ്ടായ മുറിവോ പ്ലാസ്റ്ററോ ഇല്ലാത്തത് മൂന്നാല് ദിവസം മുമ്പുണ്ടായ മുറിവ് പെട്ടെന്ന് എങ്ങനെ അപ്രത്യക്ഷമായി അടുത്ത ദിവസം വീണ്ടും ആ മുറിവ് എങ്ങനെയാണ് പ്രത്യക്ഷപ്പെട്ടത് എനിക്ക് നല്ല ഓർമ്മയില്ല ചിലപ്പോ ചിലപ്പോ ആ കുട്ടി മരിച്ച ദിവസം രാവിലെ ആയിരിക്കും പെൺകുട്ടി മരിച്ച അന്ന് തന്നെയാണ് മുറിവുണ്ടായത് ഉണ്ടായി അതാണ് ചോദ്യം അത് എനിക്ക് നല്ല ഓർമ്മയില്ല ഞാൻ ഓർമ്മിപ്പിക്കാം സ്വന്തം വീട്ടിലും വീട്ടിനടുത്തും ആവശ്യത്തിന് ഹോസ്പിറ്റൽസും ഡോക്ടേഴ്സും ഉണ്ടായിട്ടും എന്തിനാ ലക്ഷ്മിയമ്മ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരെയുള്ള കരുണ ഹോസ്പിറ്റലിൽ പോയി ഈ മുറിവിന് ചികിത്സിച്ചത് ഒന്നര മാസത്തോളം നിങ്ങളെ ചികിത്സിച്ച ഡോക്ടർ മനോഹരൻ നിങ്ങളെയും നിങ്ങളുടെ കൂടെ അന്ന് കൂട്ടിരുമെന്ന് വേലുവിനെയും ഇന്ന് നന്നായി ഓർക്കും ഡോക്ടർ മനോഹരൻ നിങ്ങൾക്ക് എഴുതി തന്ന പ്രിസ്ക്രിപ്ഷൻ ആയിരുന്നു വേലുവിന്റെ വീട് പരിശോധിച്ചപ്പോ കിട്ടിയതാ ഒന്നര മാസത്തോളം ചികിത്സിക്കാൻ തക്ക വണ്ണം എന്ത് മുറിവാണ് ആ വിരലിൽ ഉണ്ടായിരുന്നത് എന്തോ കള്ളത്തരം മറിക്കാനല്ലേ അത്ര ദൂരം പോയത് യഥാർത്ഥത്തിൽ അന്ന് രാത്രി എന്താ സംഭവിച്ചത് ഇനി പറയൂ ലക്ഷ്മിയമ്മ അന്ന് രാത്രി നടന്ന സംഭവത്തിൽ നിങ്ങളുടെ പങ്ക് എന്തായിരുന്നു മകള് വാങ്ങിയ കടം തീർക്കാൻ വേലുവഴി ആചാര്യയിൽ നിന്നും പണം ഞാനാ വാങ്ങിയത് അത് തിരികെ കൊടുക്കാൻ കഴിയാതെ വന്നപ്പോ പകരം തിരുവാഭരണം വേണമെന്ന് ആചാര്യം നിർബന്ധിച്ചു ആ രാത്രി തിരുവാഭരണം കൊടുക്കാനുള്ള അവസാന ദിവസമായിരുന്നു ആചാരി കൊടുത്ത ഡ്യൂപ്ലിക്കേറ്റ് ആഭരണവുമായി വേലു വന്നപ്പോ പൂജാമുറിയിലിരുന്ന ഒറിജിനലും എടുത്തുകൊണ്ട് പുറത്തെ സ്റ്റെപ്പ് വഴി ഞാൻ മുറ്റത്തേക്ക് വന്നു പ്രദീപിനോടല്ല ഞാൻ പറഞ്ഞത് വരണ്ടാന്ന് പ്ലീസ് വരണ്ട വേണ്ട വിധവയായ സ്ത്രീ പ്രായമായ മകൾ മകൻ അന്തസ്വാഭിജാത്യമുള്ള കുടുംബത്തിലെ അംഗമായ ഞാൻ അർദ്ധരാത്രി വീട്ടിലെ ജോലിക്കാരനുമായി കാണപ്പെട്ടാൽ ഞാൻ എത്ര സത്യം പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല എത്ര തേച്ചാലും മയച്ചാലും അതുകൊണ്ടുണ്ടാകുന്ന അപമാനം തീരില്ല ആ സമയത്ത് എനിക്ക് മറ്റൊന്നും തോന്നിയില്ല തിരുവാഭരണം കൈമാറുന്നത് ി കണ്ടു കാണുമെന്നതിനേക്കാൾ ഞാൻ തെറ്റുധാരണ മൂലം ഉണ്ടാകുന്ന അപമാനത്തെയാണ് ഒന്ന് ചോദിച്ചോട്ടെ മൈഥിലിക്ക് പകരം ആ കാഴ്ച കണ്ടത് നിങ്ങളുടെ സ്വന്തം മകളായിരുന്നെങ്കിൽ നിങ്ങൾ അവളെയും കൊല്ലുമായിരുന്നു തെറ്റ് തെറ്റ് തന്നെയാണ് എങ്ങനെയെങ്ങനെ ഉഷയെ വേഷം കെട്ടി പേടിപ്പിച്ചതിന് അഞ്ഞൂറ് രൂപ കിട്ടി ഈ സംഭവത്തിൽ വേഷം കെട്ടി പേടിപ്പിച്ചതിനും കണ്ട സത്യം മറച്ചു വെച്ചതിനും കൊലയ്ക്ക് കൂട്ടുന്നതിനും കൂടി എത്ര കിട്ടി അഞ്ചായിരം രൂപ അപ്പൊ ഇൻക്രിമെന്റ് ഉണ്ട് ലക്ഷ്മി അമ്മേ ഈ കേസ് തെളിയിക്കപ്പെടണമെന്നുള്ളത് ദൈവ നിക്ഷേപമാണ് ഇങ്ങനെ ഒന്ന് ഒരു കേസിന്റെ മർമ്മപ്രധാനമായി തെളിവായി തീരുന്നത് സി ബി ഐയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ് ഇത് ദൈവത്തിന്റെ അടയാളമാണ് എ സൈൻ ഓഫ് ഗോഡ് എല്ലാം എല്ലാം കഴിഞ്ഞു തന്നെ നടത്തി തന്നു വേണ്ടി പ്രത്യേക വെരി ഗുഡ് ഈ കേസ് എങ്ങനെ എങ്ങനെ എവിടെ എവിടെ ഈസ് ദ പ്രോഡക്റ്റ് ഓഫ് മൈൻഡ് ആൻഡ് ഈസ് ദ പ്രോഡക്റ്റ് ഓഫ് ചിലപ്പോ മനസ്സ് ബുദ്ധിയുടെ വേഷോണി അത് സൂക്ഷിക്കുക പ്രേതവും ദോഷവും മാറിയ സ്ഥിതിക്ക് ഇനി വെച്ച് താമസിപ്പിക്കണം മനസ്സിലായില്ലേ കല്യാണം അതും തീരുമാനിച്ചു അടുത്ത മാസം ഇരുപത്തി ആറിന് അടിമംഗല ക്ഷേത്രത്തിൽ വെച്ച് സാറിനോട് ആദ്യം പറയുന്നത് അപ്പൊ എല്ലാം തീരുമാനിച്ചു